മോളെ റുബിയെ, ഇതെന്താ ഒരു ചോറ്, ഒരു എന്തോ ഒരു മണം, ഇതെന്താ മോളെ?
മേമ, ഞാൻ നല്ല ചോറേറ്റ് വന്നേനി. ഇമ്മ പിന്നെ അത് വാങ്ങിക്കൊണ്ടേ എന്ത് ചെയ്തെന്നൊന്നും എനിക്കറിയില്ല മേമ.
എന്താ റുബിയെ ഓള് പറയുന്ന എന്നോട്?
അത് മേമ ചോറെന്തോ വടിഞ്ഞീണെന്ന് പറയുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണ്.
എടി, ഞാൻ തിന്ന ബാക്കിയിൽ ഇത്തിരി ചോറ്, നല്ല ചോറ് എനിക്ക് ഇട്ടെന്നാ. ഇത് എനിക്ക് എന്റെ കുട്ടികൾക്ക് വേണ്ടെങ്കിൽ ഇത് അതെന്റെ കോയിന്റെ പാത്രത്തിലേക്ക് ഇട്ടാള്.
ഇത്രയൊക്കെ ദ്രോഹം ചെയ്യാൻ നമ്മൾ എന്ത് തെറ്റാ പോയി ചെയ്തത്? എന്റെ ഞാനും എന്റെ മക്കളും ഇങ്ങനൊന്നും വേണ്ടിയില്ലേ? ഇങ്ങനൊക്കെ ചോറ് കിട്ടുന്നിട്ട് ഇതൊക്കെ എനിക്ക് കിട്ടും പഠിച്ചവനോട്. നമ്മളൊന്നും ഇങ്ങനെ ആരും ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ വല്ലാത്ത സങ്കടം. ഒന്നും ഇങ്ങനെ ഒരു വയറ്റുന്ന് വന്നല്ലേ ഒരു ഉമ്മ മക്കളല്ലേ ഞാൻ.
അന്റെ പൂങ്കണ്ണീര് കണ്ടിട്ടൊന്നും ഞാൻ മയങ്ങൂല. നാളെ എന്റെ 40ആണ്, മറ്റന്നാൾ 41. ഇജി എന്റെ മക്കൾ മുന്നിൽ കൂടെ പോവാണ്ട് ബാക്ക് കൂടി ഇജി എന്റെ മക്കൾ പോവാ. ഇജി എന്റെ മക്കൾ പോയിട്ടില്ല, എന്റെ മക്കളെ എന്നെ വേള കുടിച്ചിട്ട് ഞാൻ പുറത്ത് കിട്ടും. ഞാൻ അത് ഇജി മര്യാദക്ക് മനസ്സിലാക്കി എടുത്തോണ്ടി.
എന്റെ ചോര പൈതന്റെ മുടി പോലും കളയാതല്ലേ പോയി എന്നെ പുറത്താക്കണേ. എനിക്ക് എന്റെ മക്കൾക്ക് ഓടാണ് അഭയമുള്ളത്. എനിക്കറിയില്ല എനിക്ക് എവിടെ ഇല്ലാന്ന്. ഞാൻ എന്റെ റബ്ബിനടുത്തോട് വഴി കാട്ടി കൊടുത്ത റബ്ബേ.